ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ ഇന്ന് ആരംഭിക്കും. തിരച്ചിൽ നാവികസേന നിർദ്ദേശിച്ച മൂന്ന് പോയിന്റുകളിലാണെന്ന് കളക്ടർ വ്യക്തമാക്കുന്നു. പുഴയിൽ ഇറങ്ങി പരിശോധിക്കാൻ ഈശ്വർ മൽപേക്കും ജില്ലാ ഭരണകൂടത്തിന്റെ അനുമതി ലഭിച്ചിട്ടുണ്ട്. തിരച്ചിലിനായി അർജുന്റെ സഹോദരി ഷിരൂരിൽ എത്തിയിട്ടുണ്ട്. വിവരങ്ങളുമായി ആനന്ദ് പുത്തൂർ ചേരുന്നു. ആനന്ദ്, വളരെ വേദനാജനകമാണ് ഇത്രയും ദിവസങ്ങൾക്ക് ശേഷം തിരച്ചിൽ തുടരുന്നു, ഒരു വിവരവും ഇല്ല എന്നുള്ളത്. ആ കുടുംബത്തിന്റെ, ബന്ധുക്കളുടെ, സുഹൃത്തുക്കളുടെ, നാട്ടുകാരുടെ ഒരു മാനസികാവസ്ഥയെക്കുറിച്ചാണ് ഞങ്ങൾ ചിന്തിച്ചു പോകുന്നത്. ആനന്ദ്.
തീർച്ചയായും പ്രദീപ്, അതായത് അറുപത്താറ് നാളുകളാണ് ഇന്നേക്ക് അർജുനെ കാണാതായിട്ടുള്ളത്. എന്തായാലും ഈ ദൗത്യത്തിന്റെ മൂന്നാം ഘട്ടത്തിലേക്ക്, മൂന്നാം ഘട്ടവും അതിന്റെ അവസാന ഘട്ടവും എന്ന് തന്നെ വേണ്ടി പറയേണ്ടി വരും. കാരണം കളക്ടറും അത് തന്നെയാണ് പറഞ്ഞത്. ഇതാണ് ഏറ്റവും അവസാനത്തെ ഒരു പരിശ്രമം. ഇതിലും ഫലം കണ്ടില്ലെങ്കിൽ ഒരുപക്ഷെ അടുത്ത ഘട്ടത്തിലേക്ക് പോകണമെന്നുള്ള കാര്യങ്ങൾ വളരെ ആലോചിച്ച് തന്നെ ചെയ്യേണ്ടി വരുമെന്നാണ് പറഞ്ഞത്. എന്തായാലും ഈ ഒരു ഘട്ടത്തിൽ തന്നെ arjun എവിടെയെന്നുള്ള ഒരു ചോദ്യത്തിന് ഉത്തരം കിട്ടുമെന്ന് നമുക്ക് എല്ലാവർക്കും, ആ കുടുംബത്തിന്റെ പോലെ തന്നെ മലയാളിക്ക് എല്ലാവർക്കും പ്രതീക്ഷിക്കാം, പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാ പ്രാർത്ഥനകളും കോഴിക്കോടിന്റെ മാത്രമല്ല, അർജുനെ അറിയുന്നവരും arjun അറിയാത്തവരുമായിട്ടുള്ള എല്ലാ മലയാളികളുടെയും പ്രാർത്ഥന അർജുന്റെ കൂടെ ഉണ്ട്. arjun എവിടെയെന്നുള്ള ചോദ്യത്തിന് ഇന്ന് ഉത്തരം കിട്ടും എന്ന് തന്നെയാണ് പ്രതീക്ഷ. എന്തായാലും അർജുന്റെ കുടുംബം, ജിതിനടക്കം ജിതിനും സഹോദരിയുമടക്കമുള്ള കുടുംബം ഇപ്പോൾ ഇന്നലെ തന്നെ ഷിരൂരിൽ എത്തിയിട്ടുണ്ട്. ഇന്ന് രാവിലെ എട്ട് മണിയോട് കൂടി തന്നെ തിരച്ചിൽ ആരംഭിക്കും എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷെ അല്പസമയത്തിനകം തന്നെ തിരച്ചിൽ ആരംഭിക്കും. വൈകിട്ട് ആറ് മണി വരെ ആയിരിക്കും തിരച്ചിൽ. എന്തായാലും ഈ പുഴയിലെ ആ അന്തരീക്ഷം എന്ന് പറയുന്നത് വളരെ അനുകൂലമാണ്. പ്രത്യേകിച്ച് തെളിഞ്ഞ വെള്ളമാണ്. വേഗത എന്ന് പറയുന്നത് ഒരു നോട്ടിക്കൽ മൈലിന് താഴെയാണ്. അപ്പോൾ എല്ലാം കൊണ്ടും അനുകൂലമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ്, തിരച്ചിലിന് പറ്റിയ അന്തരീക്ഷമാണ്. ഇന്നലെ ഒരു കനത്ത മഴ പെയ്തിരുന്നെങ്കിലും ഇന്ന് രാവിലെയോടുകൂടി അത്തരത്തിൽ കാലാവസ്ഥ പ്രതികൂലമല്ല എന്നാണ് നമുക്കറിയാൻ വേണ്ടി സാധിക്കുന്നത്. ഈശ്വർ മാൽപെയ്ക്കും സംഘത്തിനും അത്തരത്തിൽ പുഴയിലിറങ്ങി തെരച്ചിൽ നടത്താനുള്ള ഒരു അനുമതിയും ഭരണകൂടം നടത്തിയിട്ടുണ്ട്. നാവികസേനയും ഈ തെരച്ചിലിനോടൊപ്പം തന്നെ ചേരും. എന്തായാലും ഡ്രഡ്ജർ ഈ പ്രധാനപ്പെട്ട മൂന്ന് പോയിന്റുകളിൽ, അതായത് നാല് പോയിന്റുകളാണ് അത്തരത്തിൽ കഴിഞ്ഞ ദിവസം അടയാളപ്പെടുത്തിയിരുന്നെങ്കിൽ അതിലെ പ്രധാനമായിട്ടും സാധ്യത കൂടിയ മൂന്ന് പോയിന്റുകളായിരിക്കും തെരച്ചിൽ നടത്തുന്നത്. ഇതിൽ തന്നെ സി പി ഫോർ എന്ന് പറയുന്ന പോയിന്റിലായിരിക്കും ആദ്യഘട്ടത്തിൽ തിരച്ചിൽ നടത്താനുള്ള ഒരു സാധ്യത എന്നാണ് നമുക്കറിയാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ ഈ മണ്ണെടുത്ത് മാറ്റുന്നു, അതായത് ഡ്രഡ്ജർ ഉപയോഗിച്ചുകൊണ്ട് ഈ സി പി ഫോറിൽ കൂന കൂട്ടിയിട്ടുള്ള ഈ മണ്ണെടുത്തുകൊണ്ട് ഈ ഡ്രഡ്ജറിന് തൊട്ടടുത്തുള്ള ഒരു ബോട്ടിലേക്ക് ഈ മണ്ണ് മാറ്റുകയും അത് മറ്റൊരു സ്ഥലത്തേക്ക് നിക്ഷേപിക്കുകയും ചെയ്യുന്ന രീതിയിലായിരിക്കും, ആ ഒരു പ്രവർത്തന രീതിയിലായിരിക്കും എന്തായാലും തിരച്ചിൽ പുരോഗമിക്കുന്നത്. മൂന്ന് ദിവസത്തേക്കാണ് ഇപ്പോൾ കരാറുള്ളത്. അതായത് ഈ കമ്പനിയുമായി കരാർ കൊടുത്തിട്ടുള്ളത് മൂന്ന് ദിവസത്തേക്കാണ്, മൂന്ന് ദിവസത്തെ തെരച്ചിലിനാണ്. ആവശ്യമെങ്കിൽ അത് പത്ത് ദിവസം വരെ നീട്ടാനും ഉത്തര കന്നഡ ഭരണകൂടം തയ്യാറായിട്ടുണ്ട്. അതൊരു ശുഭപ്രതീക്ഷ നൽകുന്നതാണ്. അപ്പോൾ പത്ത് ദിവസം വരെ, ഈ മൂന്ന് ദിവസത്തിൽ യാതൊരു സൂചനകളും ലഭിച്ചില്ലെങ്കിൽ പത്ത് ദിവസം വരെ ആ തരത്തിൽ തിരച്ചിൽ നീട്ടുമെന്നുള്ള ഈ കർണാടക സർക്കാരിന്, അതായത് ഈ ഉത്തര കന്നഡ ഭരണകൂടത്തിന്റെ ഒരു നിലപാട് തീർച്ചയായിട്ടും സ്വാഗതാർഹം എന്ന് തന്നെയാണ് സംസ്ഥാനം അറിയിച്ചിട്ടുള്ളത്. മാത്രമല്ല മഞ്ചേശ്വരം എം എൽ എ അടക്കമുള്ള ആളുകൾ അവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട് കേരളത്തിന്റെ പ്രതിനിധികൾ എന്ന നിലയ്ക്ക്.
ഓക്കെ
എന്തായാലും രാവിലെയോട് കൂടി തന്നെ തെരച്ചിൽ ആരംഭിക്കും. കാലാവസ്ഥ വളരെ അനുകൂലമാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾക്കൊരു പുരോഗതി ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
റൈറ്റ് ആനന്ദ്, ഈ ഇതിന്റെ വിശദാംശങ്ങളിലേക്കും തിരികെ എത്താം.
ഓക്കെ ഓക്കെ ശരിയാണ്. ഉം.
ഒട്ടനവധി വാർത്തകൾ ഇനിയും വരാനുണ്ട്.
ഉം.